നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ മിക്ക പ്രദേശങ്ങളിലും തിങ്കളാഴ്ച വരെ ഇടിമിന്നലിനും മഴയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മാറ്റത്തിനൊപ്പം തന്നെ കാറ്റ്, പേമാരി, ആലിപ്പഴം, കടൽ തീരത്ത് ഉയർന്ന തിരമാലകൾ എന്നിവയും പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഈ കാലാവസ്ഥയ്ക്കൊപ്പം തന്നെ കാറ്റ്, പേമാരി, കടൽ തീരത്ത് ഉയർന്ന തിരമാലകൾ എന്നിവ പ്രതീക്ഷിക്കും എന്നുള്ളത് എൻ എം സി അറിയിച്ചിട്ടുള്ള അറിയിപ്പാണ്. Mecca, Al Baha, Asir, Riyadh, Hail, Medina എന്നീ പ്രദേശങ്ങളിൽ നേരിയതോ മിതമോ ആയിട്ടുള്ള മഴയും വടക്കൻ അതിർത്തികളിൽ അൽ ജൌഫ് മേഖലയിലും മിതമായ മഴയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും അൻവ ആപ്ലിക്കേഷനിലും കാലാവസ്ഥയെ സംബന്ധിച്ച് നൽകുന്ന റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും എല്ലാവരും പാലിക്കണമെന്ന് എൻ എം സി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ വിഭാഗത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയയിലും അൻവ ആപ്ലിക്കേഷനിലുമാണ് പ്രധാനമായി ഈ കാലാവസ്ഥ സംബന്ധിച്ച വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. ആ മുന്നറിയിപ്പുകളും എല്ലാം നിരീക്ഷിക്കുകയും പാലിക്കുകയും വേണമെന്ന് ആണ് അധികൃതർ നിലവിൽ അറിയിച്ചിരിക്കുന്നത്.